നമസ്കാരം, ഞാൻ doctor Manikandan G R, consultant periodontist. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം മോണ ഇറക്കത്തിനെ കുറിച്ചാണ്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഡോക്ടർ ഇത് ഈ സംഭവിക്കുന്നത്, മോണ ഇറങ്ങുന്നു? പ്രത്യേകിച്ച് ഇത് പ്രായമായവരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്, പക്ഷെ ചില ചെറുപ്പക്കാരിലും കാണുന്നുണ്ട് മോണ ഇറക്കം. അപ്പോൾ മോണയിറക്കം അല്ലെങ്കിൽ മോണയുടെ പിൻവാങ്ങൽ എന്ന് പറയും, ജിഞ്ചൈവൽ റിസഷൻ എന്ന് പറയാറുണ്ട്. അതായത് മേൽത്താടിയിലെ പല്ലുകളാണെന്നുണ്ടെങ്കിൽ മോണ മേലോട്ട് കയറുന്നു, കീഴ്ത്താടിയിലെ പല്ലുകളാണെന്നുണ്ടെങ്കിൽ താഴോട്ട് ഇറങ്ങുന്നു. അതാണ് മോണയിറക്കം എന്ന് പറയുന്നത്. അപ്പോൾ ജിഞ്ചൈവൽ റിസഷൻ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിതിനെ പറയുന്നത് മ്യൂക്കോ ജിഞ്ചൈവൽ ഡീഫോമിറ്റീസ് എന്നാണ് പറയാറ്. അതായത് ഈ പ നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാർക്ക് കട്ടി ഉള്ള മോണയായിരിക്കും, ചില ആൾക്കാർക്ക് കട്ടി കുറഞ്ഞ മോണയായിരിക്കും. ഇപ്പോൾ നമ്മുടെ ജിഞ്ചൈവൽ ഫീനോടൈപ്പ് എന്ന് പറയാറുണ്ട്. ചിലർക്ക് തിൻ ഫീനോടൈപ്പ് ആയിരിക്കും. തിൻ ഫീനോടൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉപകരണം മോണയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഉപകരണം നമുക്ക് നന്നായിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റും. അതേസമയം തിക്ക് ഫിനോടൈപ്പ് ആണെങ്കിൽ ഒരു ഉപകരണം നമ്മൾ മോണയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് അധികം തെളിഞ്ഞ് കാണില്ല. അപ്പോൾ തിൻ ഫിനോടൈപ്പുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ വളരെ കട്ടി കുറഞ്ഞ മോണയുള്ള ആൾക്കാരിൽ മോണ ഇറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മുടെ തെറ്റായിട്ടുള്ള ബ്രഷിംഗ് രീതി കാരണം വളരെ ശക്തി ആയിട്ട് ഇടത്തുനിന്ന് വലത്തേക്ക് ഒരുപാട് സമയം ബ്രഷ് ചെയ്യുന്ന ആൾക്കാരിൽ മോണ മേലോട്ട് കയറാറുണ്ട്. അത് മോണയിറക്കത്തിന് കാരണമാവും. ഇപ്പോൾ കീഴ്ത്താടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ആ ഒരു പല്ലുകൾക്ക് ഇടയിൽ ഉള്ള ഫ്രീനം എന്ന് പറയുന്ന ദശ ഏൽപ്പിക്കുന്ന മർദ്ദം കാരണം പലപ്പോഴും ആ ഒരു മുൻനിരയിലെ പല്ലുകളുടെ മോണ താഴോട്ട് ഇറങ്ങാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈ നമ്മുടെ ചുണ്ടിൻ്റെ ഉള്ളിൽ വരേണ്ട ഭാഗം വെസ്റ്റിബ്യൂൾ എന്ന് പറയാറുണ്ട്. അതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ആഴം വേണം. അപ്പോൾ ചില ആൾക്കാർക്ക് അതിന് ആഴം കുറവായിരിക്കും, ഷാലോ വെസ്റ്റിബ്യൂൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലും നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഈ ഒരു ജിഞ്ചൈവൽ റിസഷൻ കാണാൻ സാധിക്കും. അപ്പോൾ കാരണം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇത്തരത്തിലെ വെസ്റ്റിബ്യൂള് ഷാലോ ആണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ആഴം കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഴം കൂട്ടുന്ന പ്രക്രിയ നമ്മൾ ചെയ്യാറുണ്ട്. അതിനെ പറയുന്ന വെസ്റ്റിബുലോപ്ലാസ്റ്റി എന്ന് പറയും. നേരത്തെ പറഞ്ഞ ഫ്രീനം എന്ന് പറഞ്ഞ ദശ ഏൽപ്പിക്കുന്ന മർദ്ദമാണെന്നുണ്ടെങ്കിൽ അതിനെ നീക്കം ചെയ്യുക, അതിനെ ഫ്രിനക്ടമി എന്ന് പറയുന്ന പ്രൊസീജിയറാണ് യൂസ് ചെയ്യുക. ഈ പറഞ്ഞ മോണയിറക്കത്തിനെ മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്തെടുക്കുന്ന ആ ഒരു ടെക്നിക്കിന് പറയുന്നത് മ്യൂക്കോ ജിഞ്ചൈവൽ സർജറി അല്ലെങ്കിൽ നമ്മുടെ മോണയിലെ പ്ലാസ്റ്റിക് സർജറി എന്നാണ് പറയാറ്. സാധാരണ പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം വളരെ ഫൈനായിട്ടുള്ള വളരെ നേർത്ത നൂലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്ലാസ്റ്റിക് സർജറി ചെയ്യുക. പലപ്പോഴും കയ്യിൽ കാലിലൊക്കെ തൊലിയൊക്കെ പോയാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വലിയൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നോർമലി ഉള്ള സർജറി ഉപയോഗിച്ചുകൊണ്ട് അതിനെ നമുക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് അടുപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നമ്മൾ അവലംബിക്കുന്ന ഒരു ചികിത്സയാണ് പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ മോണ നഷ്ടപ്പെട്ട ഭാഗത്ത് നമുക്ക് മോണ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് മ്യൂക്കോ ജിഞ്ചൈവൽ സർജറിയുടെ ഒരു അഡ്വാൻറ്റേജ്. വളരെ നേർത്ത സൂചിയും അതോടൊപ്പം തന്നെ വളരെ നേർത്ത ആ ഒരു നൂലുമൊക്കെ തന്നെയാണ് നമ്മളിതിനും യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ സർജിക്കൽ ടെക്നിക്ക് എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൈക്രോസ്കോപ്പുകൾ കൂടുതൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. അത് നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ അതിലും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സർജിക്കൽ ലൂപ്പുകൾ എന്ന് പറയാം. അപ്പോൾ ലൂപ്പ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. ഇതിൽ ചെയ്യുന്ന പ്രധാനമായിട്ടും പല ടെക്നിക്കുകളുണ്ട്. നമുക്ക് പൗച്ച് ആൻഡ് ടണൽ ടെക്നിക്ക് എന്ന് പറയാറുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ടെക്നിക്കുകളുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്, ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡായിട്ട് പറയുന്ന ഒരു ടെക്നിക്കാണ് കണക്റ്റീവ് ടിഷ്യൂ ഗ്രാഫ്റ്റ് സർജറി എന്ന് പറയും. അതായത് നമ്മുടെ അണ്ണാക്കിൽ നിന്നും പാലറ്റിൽ നിന്നും ഒരു നിശ്ചിത അളവിന് അവിടെ നിന്നും ഒരു ദശ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം എവിടെയാണോ മോണയിൽ നമുക്ക് ഈ മോണയിൽ ദശ നമുക്ക് നഷ്ടപ്പെട്ടത് ആ ഭാഗത്തേക്ക് സന്നിവേശിപ്പിച്ച് എടുക്കുന്ന ഒരു രീതിയാണ് ഈ ഒരു കണക്റ്റീവ് ടിഷ്യൂ ഗ്രാഫ്റ്റ് സർജറി എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മളത് ഇതുപോലെ ലൂപ്പ് ഉപയോഗിച്ചുകൊണ്ട് വളരെ നമ്മുടെ സാധാരണ കണ്ണിലൊക്കെ സർജറി ചെയ്യുന്ന നമ്മുടെ ഒഫ്താൽമിക് സർജറിയിലൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സ്യൂച്ചറുകൾ എന്ന് പറയുന്നത് നമ്മൾ ത്രീ സീറോ സൈസ് എന്ന് പറയും, കുറച്ചുകൂടി വലിയ സൈസാണ്. അതിൻ്റെ ഫൈൻനെസ് കൂടുന്നതനുസരിച്ചിട്ട് അതിൻ്റെ നമ്പർ കൂടാറുണ്ട്. കുറച്ചുകൂടി ഫൈൻ ആകുമ്പോൾ ഫോർ സീറോ ആവും. ഒരു ഫൈവ് സീറോ വരെ നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നന്നായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. സിക്സ് സെവൻ ഒക്കെ ആകുമ്പോൾ പിന്നീട് നമുക്കത് അങ്ങനെ ഒരു നൂല് പോയെന്ന് അറിയാൻ കൂടി സാധിക്കില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടി നമുക്ക് ലൂപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അവിടെ മാഗ്നിഫിക്കേഷൻ കൂടുതലായിട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് വളരെ നേർത്ത നൂലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മോണ തച്ചെടുക്കുന്നത്. അത്തരത്തിൽ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് മ്യൂക്കോജിഞ്ചൈവൽ സർജറി എന്ന് പറയുന്നത്. അപ്പോൾ പാലറ്റ് ഉപയോഗിച്ചുകൊണ്ട്, പാലറ്റിൽ നിന്നുള്ള ടിഷ്യൂ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ മൂടാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ചില കൃത്രിമമായിട്ടുള്ള മ്യൂക്കോഗ്രാഫ്റ്റ് പോലെയുള്ള ചില ടെക്ന കൃത്രിമമായിട്ടുള്ള ചില സ്തരങ്ങൾ, ചില മെംബ്രെയിനുകൾ ഉപയോ ഫൈബ്രോ ഗൈഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില മെംബ്രെയിനുകളുണ്ട്. കൊളാജൻ മെഷുകളാണ്. കൊളാജൻ മെംബ്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇവയെ കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട ഒരു ശസ്ത്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം പറയുന്ന ചില ആ ഒരു ഇൻസ്ട്രക്ഷൻസും ഒക്കെ രോഗി കൃത്യമായിട്ട് പാലിക്കേണ്ടതും ഈ ഒരു ചികിത്സയുടെ ആ ഒരു വിജയത്തിന് തീർച്ചയായിട്ടും അനിവാര്യമാണ്. പക്ഷേ ഒന്ന് നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ടെക്നിക്കൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ച് സർജറി ചെയ്തിട്ട് രോഗിയും കൂടി കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റിന് മുകളിൽ സക്സസ് റേറ്റ് വരുന്ന ഒരു ചികിത്സാ രീതിയാണ് മ്യൂക്കോ ജിഞ്ചൈവൽ സർജറി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മോണ കൂടുതലായിട്ട് തെളിഞ്ഞു കാണുന്നത് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒരു മോണരോഗ വിദഗ്ധനെ കണ്ടിട്ട് മ്യൂക്കോ ജിഞ്ചൈവൽ സർജറിയെക്കുറിച്ച് ആരായാനായിട്ട് മടിക്കണ്ട. നമസ്കാരം.